Hey guys, background music കേട്ടപ്പോഴും അതുപോലെ തന്നെ തമ്പനയിൽ കണ്ടപ്പോഴും നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടി കാണുമല്ലോ. അതെ, നമുക്കിന്ന് ക്രിസ്മസ് സീരീസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ? ക്രിസ്മസ് ആകാനായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മാസമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ വീട്ടിൽ വലിച്ചെറിയുന്ന ഈ വേസ്റ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൽ നിന്നും നമുക്ക് ഈ ട്രീയിലൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ ഡെക്കോറൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു അടിപൊളി ഡെക്കോർ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് അടിപൊളിയാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, ഏകദേശം വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നിങ്ങളെന്തായാലും കണ്ടു നോക്കണേ, പിന്നെ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കില്ലെങ്കിൽ ഞാൻ ചെറിയൊരു സ്റ്റോറി പറയട്ടെ. അതായത് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ആദ്യത്തെ ക്രിസ്മസ് കാലം. അന്ന് എൻ്റെ വീട്ടിൽ കരണ്ടൊന്നും ഇല്ല കേട്ടോ. മണ്ണെണ്ണ വിളക്കിൽ കത്തിക്കുന്ന ആ ഒരു സ്റ്റാർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മളിങ്ങനെ ഇടുന്നത്. സാധാരണ ക്രിസ്മസിന് ഒന്ന് രണ്ട് ദിവസം മുന്നേ ആയിരിക്കുമല്ലോ ഈ സ്റ്റാറൊക്കെ ഇടുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാ കേട്ടോ. അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് തന്നെ ക്രിസ്മസിന് തലേ ദിവസമായിരിക്കും കേട്ടോ അപ്പ ഇങ്ങനെ ഈ ഒരു സ്റ്റാറും വാങ്ങിച്ചിട്ട് വരുന്നതും ഇങ്ങനെ മരത്തിൽ കെട്ടി തൂക്കുന്നതും. ആഹാ, എന്ത് രസമായിരുന്നറിയോ. സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ഫിനാൻഷ്യലി കുറച്ച് ഡൗൺ ആയിരുന്നെങ്കിലും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ ആഘോഷമാണ് കേട്ടോ. ആ സമയത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ കരോൾ കളിക്കാനൊക്കെ പോകുമല്ലോ, ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ വേറൊരു സംഭവം ചെയ്യുന്നത്. അതായത് പുൽക്കൂട്ടിൽ ഇങ്ങനെ ഓരോ വീടുകളിലൊക്കെ ചെറിയ ട്രീയൊക്കെ അലങ്കരിച്ച് അതുപോലെ പുൽക്കൂട്ടിൽ മാതാവിനെയും ഉണ്ണീശോയിനെയും എന്താ പറയുക ഔസേപ്പിതാവിനെയും കുഞ്ഞു കുഞ്ഞു ആട്ടിൻകുട്ടികളെയൊക്കെ വെച്ചിരിക്കുമല്ലോ. എനിക്കിഷ്ടപ്പെട്ട ഞാൻ അവരോട് ചോദിക്കാൻ പറയുന്ന ചെയ്യത്തില്ല, നൈസായിട്ട് എൻ്റെ കയ്യിൽ വെക്കും, അതായത് അടിച്ചു മാറ്റും. കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ കാണുമ്പോൾ അടിച്ചു മാറ്റാനുള്ള ടെൻഡൻസി എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇൻക്രീസ് ചെയ്യും കേട്ടോ. അത് ഇപ്പോഴും വരാറുണ്ട്. പിന്നെ ഞാൻ സ്വയം അങ്ങ് കൺട്രോൾ ചെയ്യും. പ്രായമായി നിഷി അടങ്ങൂ അടങ്ങൂ എന്ന് എന്നോട് തന്നെ ഞാൻ പറയും കേട്ടോ. എന്തായാലും ആ ഒരു ക്രിസ്മസ് കാലം എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക ഗൈസ്, വാക്കുകളില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അന്നത്തെ സ്റ്റാറുകൾക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. മണ്ണെണ്ണ വിളക്കിടുന്ന സ്റ്റാർ ആണെങ്കിൽ ഒരു കാറ്റ് വീശിയാൽ മൊത്തത്തിൽ നിന്ന് കത്തും. അതായത് ഈ മണ്ണെണ്ണ വിളക്ക് മറിഞ്ഞു വീഴുമല്ലോ, അപ്പോൾ പിന്നെ മൊത്തത്തിൽ കത്തുമല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയെന്ന് പറഞ്ഞാലും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ആദ്യത്തെ ആ ഒരു ക്രിസ്മസ് ഉണ്ടല്ലോ, അത് ഭയങ്കര പ്രഷ്യസാണ് കേട്ടോ. എല്ലാ വർഷവും ക്രിസ്മസ് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഓർക്കുന്നത് എൻ്റെ ആ ഒരു കുട്ടിക്കാലാണ് കേട്ടോ. ശരിക്കും മിസ്സിങ് ആണേ. അപ്പം നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റ I ഡിയും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു ക്യൂട്ട് ഐറ്റമിന് നിങ്ങൾ എത്ര മാർക്ക് തരും എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ.